മികവിന്റെ കേന്ദ്രത്തിനുള്ള അംഗീകാരം അമൃത IKS സെന്ററിന് ലഭിച്ചു. രാജ്യത്തെ മികച്ച 3 ഇന്ത്യൻ നോളജ് സിസ്റ്റം സെന്ററുകളിലൊന്നാണ് Kollam അമൃത വിശ്വവിദ്യാപീഠം. അമൃതപുരി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന അമൃത IKS സെന്ററിനെ തെരഞ്ഞെടുത്തത്.
കേന്ദ്ര സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും IKS ഡിവിഷന്റെയും ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന അമൃത IKS centre for Ayurveda Vyakarana and ദർശനയാണ് പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കുന്നതോടൊപ്പം വിജയകരമായ നേട്ടം കൈവരിച്ചത്. മികച്ച 3 ഇന്ത്യൻ നോളജ് സിസ്റ്റം സെന്ററുകളിലൊന്നായാണ് അമൃത IKS സെന്ററിനെ തെരഞ്ഞെടുത്തത്. ആരോഗ്യ സംസ്കൃതി എന്ന വിഷയം കേന്ദ്രീകരിച്ച് ആയുർവേദേതര സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ആരോഗ്യ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ഡാറ്റാബേസ് വികസിപ്പിച്ചെടുത്തതുൾപ്പെടെ ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെയാണ് അമൃതയുടെ IKS centre for Ayurveda മികവിൻ്റെ കേന്ദ്രമായി മാറിയത്. ഇന്ത്യയുടെ പാരമ്പര്യങ്ങളിൽ വേരൂന്നിയ ആരോഗ്യ സംസ്കാരത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായും അടിത്തറ സൃഷ്ടിക്കുന്നതിനുമായാണിതെന്നും IKS centre മേധാവി ഡോക്ടർ P Ram Manohar അറിയിച്ചു. ഇന്ത്യൻ ജ്ഞാനശാസ്ത്രത്തിൽ നിന്നും തത്വശാസ്ത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഒരു ഗവേഷണ രീതിശാസ്ത്രം തന്നെ രൂപപ്പെടുത്തിക്കൊണ്ടാണ് IKS centre for ദർശന മികവ് തെളിയിക്കുന്നത്. പാണിനിയുടെ അഷ്ടാധ്യായിയുടെ വിമർശനാത്മക പതിപ്പിൻ്റെ സീറോ ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നതിനായാണ് IKS centre for വ്യാകരണ പ്രവർത്തിക്കുന്നത്. റീതിങ്ക് ഇന്ത്യ എന്ന സംഘടന നൽകി വരുന്ന ഈ വർഷത്തെ ബിബേക് ദെബ്രോയ് ഭാരതീയ ബൗദ്ധിക് പാരമ്പര്യ സംവർദ്ധൻ പുരസ്കാരവും അമൃത IKS സെന്ററിന് ലഭിച്ചിരുന്നു. Amrita news, Kollam.